മുന്നിലൊരു ചുവടുവയ്പാൻ മാത്രമിട കാണുന്നു ഞാൻ, ആയതു മതിയെനിക്ക്, ശേഷമെല്ലാം ദൈവഹിതം.
പുറപ്പാട് പതിനാല് പതിമൂന്ന്. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനുള്ള രക്ഷ കണ്ടുകൊള്ളുവിൻ. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നിൻ്റെ പശ്ചാത്തലമാണിത്. ഇസ്രായേൽ ജനം ഇപ്പോൾ നിൽക്കുന്നത് ചെങ്കടലിൻ്റെ മുന്നിലാണ്. മുന്നിലൊരു ചുവട് വയ്ക്കുവാൻ ഉറച്ച നിലമില്ല, പിന്നിലാണെങ്കിലോ ആക്രമിക്കാൻ അടുക്കുന്ന ഈജിപ്ഷ്യൻ സൈന്യവും. ഈ ആപൽഘട്ടത്തിലെ ജനത്തിന്റെ മനോഭാവം ചിന്തനീയമാണ്. സർവശക്തനെ അവർ അവിശ്വസിക്കുന്നു. മരുഭൂമിയിലെ മരണത്തേക്കാൾ മിസ്രയീമിലെ ദാസ്യവേല തന്നെയായിരുന്നു നന്ന് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ മോശയുടെ നല്ല നേതൃത്വ ഗുണം ഇവിടെ വെളിപ്പെടുകയാണ്. അവരുടെ ഭയമകറ്റുന്നു, ദൈവത്തിൽ അവരെ ഉറപ്പിക്കുന്നു. പ്രിയരെ, മുന്നിലും പിന്നിലും പ്രതിസന്ധികളാൽ ചുറ്റപ്പെട്ടാലും പ്രതീക്ഷയുടെ നേർത്ത തിരുനാളം പോലും എങ്ങുമില്ലെങ്കിലും ഈ തിരുവചനം ഇന്ന് നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. ദൈവിക രക്ഷ വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പ്രതിസന്ധികളിലും സങ്കടങ്ങളിലും ഞങ്ങൾ തളർന്നു പോകാതെ ആശ്വസിപ്പിക്കണമേ. ഭയമോ പിറുപിറുപ്പോ ഇല്ലാതെ അവിടുത്തെ പ്രവൃത്തി കാണുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.